ഹായ്, ഞാൻ Doctor Sherifa, consulting physician, Dr Hisham's Health Care, Calicut, Wandoor. യോനി സങ്കോചം അല്ലെങ്കിൽ വജൈനസ്മസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. യോനി സങ്കോചം എന്ന് പറയുമ്പോൾ നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നോക്കുമ്പോൾ ചില സ്ത്രീകളിൽ ഭയങ്കരമായിട്ട് അതൊരു പെയിൻഫുൾ കണ്ടീഷനായിട്ട് മാറുക. അവർ ആ ഒരു സമയത്ത് അവരുടെ ആ ഒരു ഭാഗത്തുള്ള തുടയോടും ചന്തിയോടൊക്കെ അനുബന്ധിച്ചുള്ള പേശികൾ ഭയങ്കരമായിട്ട് മുറുക്കം വരികയും വേദന പുകച്ചിൽ പോലൊക്കെ അനുഭവപ്പെടുകയും ആ ഒരു ആക്റ്റിനെ അവർ എതിർക്കാൻ നോക്കും. ഒന്നെങ്കിൽ പിന്നിലേക്ക് വലിഞ്ഞിട്ടോ അല്ലെങ്കിൽ മുന്നിലേക്ക് തള്ളിയിട്ടോ അതിനെ അവർ എതിർക്കാൻ നോക്കുന്ന ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ വജൈനിസ്മസ് അല്ലെങ്കിൽ യോനി സങ്കോചം എന്ന് പറയുന്നത്. ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് മാത്രമല്ല, എന്തെങ്കിലും ഒരു ഗൈനക്കോളജിക്കൽ എക്സാമിനേഷൻസ് നടത്തുമ്പോഴോ അതല്ല പീരിയഡ്സിൻ്റെ സമയത്ത് നമ്മൾ ടാമ്പോൺസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് വരെ ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടാവാം. ഇത് പലപ്പോഴും ഒരു സൈക്കോളജിക്കൽ ഫാക്ടർ കൊണ്ട് മാത്രം വരുന്നതല്ല. ചിലപ്പോൾ എന്തെങ്കിലും സ്ട്രക്ചറൽ, അതായത് ഇപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുമ്പോൾ സൈക്കോളജി ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എന്തെങ്കിലും ഒരു പാസ്റ്റ് ട്രോമ കിടക്കുന്നുണ്ടെങ്കിലോ, പാസ്റ്റ് സെക്ഷൽ ട്രോമകൾ എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിലോ, അതല്ല മതപരമായിട്ട് ചിലരിൽ കുറച്ച് സെക്സിനെ കുറിച്ചുള്ള കുറച്ച് ബിലീഫുകൾ ഉണ്ടാവും, ഇത് ഇങ്ങനെ മൈൻഡിൽ കിടക്കുക, അതല്ല ഫിയർ, ആങ്സൈറ്റി, പേടി, വേദനയോടുള്ള പേടി, അല്ലെങ്കിൽ സെക്സ് ചെയ്യാനുള്ള പേടി, ഇത്തരം കാരണങ്ങളൊക്കെ ആണ് ഒരു മാനസികപരമായിട്ട് ഈ ഒരു കണ്ടീഷനിൽ എത്തിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഗർഭാശയ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ, എൻഡോമെട്രിയോസിസ്, അതല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്, വജൈനൻ്റെ യോനീൻ്റെ ഡ്രൈനെസ്, ഇതൊക്കെ ഈ ഒരു വജൈനസ്മസിന് ഒരു കാരണമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, ഇപ്പോൾ പാർട്ട്ണറോടുള്ള ഒരു ട്രസ്റ്റ്, വിശ്വാസക്കുറവോ അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കുറവോ, ഇതൊക്കെ ഒരു വജൈനിസ്മസിന് ഒരു കാരണമാവാം. ഇനി വജൈനിസ്മസ് എങ്ങനെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാം എന്നുള്ളത്, നമ്മൾ പലപ്പോഴും നമ്മളെ അടുത്ത പേഷ്യൻസ് വരുമ്പോൾ അവരുടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള പേഴ്സണൽ ഹിസ്റ്ററിയും സെക്ഷൽ ഹിസ്റ്ററിയും എടുത്തിട്ടാണ് നമ്മളിത് കൺഫേം ചെയ്യുന്നത്, ഡയഗ്നോസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും റേഡിയോളജിക്കൽ ടെക്നിക്കുകൾ യൂസ് ചെയ്യും. ഇപ്പോൾ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ വല്ല സ്കാനിങ്ങോ എക്സ്റേ ഒക്കെ എടുത്തിട്ട് എന്തെങ്കിലും ഘടനാപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, Medicinal therapy plus psychological therapy, ഇത് രണ്ടും ഒരുമിച്ചുമാണ് നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് എടുക്കുന്നത്. നമുക്ക് മസിൽസിന് പെയിൻ കുറയാനും റിലാക്സേഷന് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ മെഡിസിൻസ് യൂസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ചിലരിലൊക്കെ നമ്മൾ വജൈനൽ ഡയലേറ്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ പിന്നെ ഈ പാസ്റ്റ് ട്രോമ കിടക്കുന്നവർ, ഫിയർ, ആങ്സൈറ്റി ഉള്ളവർക്കൊക്കെ നമ്മൾ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി കൊടുത്തിട്ട് അവരതിൽ നിന്നൊരു റിലീഫ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു സെക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു പ്രശ്നം നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഒരു അടുത്തുള്ളൊരു ഡോക്ടറെ കാണിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് പ്രോപ്പറായിട്ട് നിർണ്ണയിച്ച് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഇതൊരു അസുഖമല്ല എന്ന് വിചാരിച്ചിട്ട് വെറുതെ തള്ളിക്കളയാൻ ശ്രമിക്കരുത്. Thank you.